രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും ഇറാനും തമ്മിൽ ഒരു ദീർഘകാല കരാറിന് അന്തിമ രൂപം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. വർഷങ്ങളോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ അന്തിമ രൂപം നൽകിയിരിക്കുന്ന ഈ കരാർ എന്താണ്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായ ഒരു കരാറാണിത്. ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു കരാറാണിത്. എണ്ണ സമ്പന്നമായ ഈ ഗൾഫ് രാഷ്ട്രവുമായി എന്ത് വികസന കരാറാണ് ഇന്ത്യ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്? ഇതിനെപ്പറ്റി വിശദമായി നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ഷിപ്പിംഗ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ഇറാൻ സന്ദർശിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം പകുതിയിൽ നടക്കാനിരിക്കുന്ന ഈ സന്ദർശനത്തിൽ തെക്ക് കിഴക്കൻ ഇറാനിൽ സ്ഥിതി ചെയ്യുന്നതും ഇന്ത്യൻ സഹായത്തോടെ വികസിപ്പിച്ചതുമായ ഒരു തന്ത്രപ്രധാനമായ തുറമുഖത്തിന്റെ കരാറാണ് ഇന്ത്യയും ഇറാനും തമ്മിൽ അന്തിമ രൂപം നൽകിയിരിക്കുന്നത്. ഈ കരാർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഇന്ത്യൻ പ്രതിനിധികൾ ഇറാനിലേക്ക് പോകുന്നത് മാത്രമാണ് ഇപ്പോൾ താമസമായി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലെ ഇറാൻ പ്രസിഡന്റ് മുഹമ്മദ് ഖതാമിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ നിന്നാണ് ഈ കരാറിന് ആരംഭം കുറിച്ചത്. എന്തുകൊണ്ടാണ് ഈ തുറമുഖത്തിന്റെ വികസനത്തിന് വേണ്ടി ഇന്ത്യ ഇറാനെ സഹായിച്ചത്? ഈ ചബഹാർ തുറമുഖം എന്ന് പറയുന്നത് തെക്ക് കിഴക്കൻ ഇറാനിൽ ഒമാൻ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ചബഹാറിലെ ഒരു തുറമുഖമാണ്. ഇറാന്റെ ഒരേ ഒരു സമുദ്ര തുറമുഖമാണ് ഈ ചബഹാർ തുറമുഖം. ഷാഹിദ് കലന്തരി, ഷാഹിദ് ബഹഷത്തി എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത തുറമുഖങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ചബഹാർ തുറമുഖം. ഇവയിൽ ഓരോന്നിനും അഞ്ച് ബർത്തുകളുണ്ട്. ഇത് പാകിസ്ഥാന്റെ തുറമുഖമായ ഗ്വാദാറിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്റർ പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ ഇന്ത്യയും ഇറാനും തമ്മിൽ ഒരു ഉഭയകക്ഷി കരാറിൽ ഒപ്പുവെക്കുന്നു. അതിൽ ഷാഹിദ് ബഹ്ഷത്തി തുറമുഖത്തെ ഒരു ബർത്ത് ഇന്ത്യ നവീകരിക്കുകയും തുറമുഖത്ത് അറുന്നൂറ് മീറ്റർ നീളമുള്ള കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം പുനർനിർമ്മിക്കുകയും ചെയ്തു. ഈ തുറമുഖം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ കറാച്ചി തുറമുഖത്തേക്കാൾ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്ന് എണ്ണൂറ് കിലോമീറ്റർ അടുത്തായതിനാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വ്യാപാരത്തിന് ഒരു നല്ല ബദൽ മാർഗം നൽകുന്നതിന് ഈ തുറമുഖം സഹായിക്കും. അതായത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഗോതമ്പ് കയറ്റുമതി ചബഹാർ തുറമുഖം വഴിയാണ് അയച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഏറ്റെടുത്തു. എന്നാൽ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വിദേശ കമ്പനികൾ തുറമുഖത്തിന്റെ വിപുലീകരണത്തിൽ പങ്കെടുക്കാൻ വിമുഖത കാണിച്ചു. ഈ തുറമുഖത്തിന്റെ മൊത്തം ശേഷിയായ എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ടൺ ശേഷിയുടെ പത്ത് ശതമാനം മാത്രമേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. എങ്ങനെയാണ് ഇറാനും ഇന്ത്യയും തമ്മിൽ ഇങ്ങനെ ഒരു കരാർ രൂപപ്പെട്ടു വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇറാനും ഇന്ത്യയും റഷ്യയും ചേർന്ന് പാകിസ്ഥാൻ പിന്തുണയുള്ള താലിബാനെതിരെ അഫ്ഗാനിസ്ഥാനിലെ വടക്കൻ സഖ്യത്തെ പിന്തുണയ്ക്കുന്നതിൽ സഹകരിച്ചു. ഈ സമയത്ത് അഫ്ഗാനിസ്ഥാനിലേക്ക് സജ്ജമായ പ്രവേശനം നേടുന്നതിന് ചാബഹാർ തുറമുഖം വികസിപ്പിക്കാൻ ഇറാൻ ഇന്ത്യയെ ക്ഷണിക്കുന്നു. ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും കൂടി ചേർന്ന് രണ്ടായിരത്തി മൂന്ന് ജനുവരിയിൽ ഒത്തുചേർന്ന് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഗതാഗത ബന്ധങ്ങളുടെ സംയുക്ത വികസനത്തിന് സമ്മതിക്കുന്നു.
ഈ ചബഹാർ തുറമുഖം വികസിപ്പിക്കാനും ചബഹാറിനും സരഞ്ചിനുമിടയിൽ റെയിൽവേ ട്രാക്ക് സ്ഥാപിക്കാനും ഇന്ത്യ സമ്മതിച്ചു. മുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ ചെലവിൽ ചബഹാർ പദ്ധതിയുടെ ആദ്യഘട്ടത്തിന്റെ എഴുപത് ശതമാനം ഇറാൻ പൂർത്തിയാക്കി. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഒമ്പത് കാലയളവിൽ അഫ്ഗാനിസ്ഥാനിലെ ഡെലാറാമിൽ നിന്ന് ഇറാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ സരഞ്ചിലേക്ക് റോഡ് നിർമ്മിക്കാൻ ഇന്ത്യ നൂറ്റി മുപ്പത്തിനാല് ദശലക്ഷം ഡോളർ ചെലവഴിച്ചു. ഈ സരഞ്ചിന് സമീപമുള്ള മിലാക്ക്, സഹേദൻ, ഇറാൻ ഷഹർ എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന ചബഹാറിന് ഇടയിൽ ഇറാൻ ഒരു റോഡ് വേയും നിർമ്മിച്ചു. മിലാക്ക്, സരഞ്ച്, ഡലേറാം എന്നിവയിലൂടെ അഫ്ഗാൻ നഗരങ്ങളായ ഹെറാത്ത്, കാണ്ഡഹാർ, കാബൂൾ, മസാർ ഇ ഷെരീഫ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന അഫ്ഗാൻ ഗാർലൻഡ് റോഡിലേക്ക് കണക്ടിവിറ്റിയും സ്ഥാപിച്ചു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ ഇന്ത്യയിലെ കപ്പലുകൾ അഫ്ഗാനിസ്ഥാനിലേക്ക് ഗോതമ്പുമായി ആദ്യമായി ചബഹാറിൽ നങ്കൂരമിട്ടു. അഫ്ഗാൻ ബിസിനസ്സുകൾ കറാച്ചി തുറമുഖത്തു നിന്ന് ചബഹാർ തുറമുഖത്തേക്ക് ഗതാഗതത്തിനായി മാറാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ ഇറാനുമായി ചബഹാർ തുറമുഖത്തെ വ്യവസായ മേഖലയ്ക്ക് വേണ്ടി എട്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപത്തിൽ ഒപ്പുവെച്ചു. അഫ്ഗാനിസ്ഥാനെ ഇറാനുമായി ബന്ധിപ്പിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റോഡ് ഇന്ത്യ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മധ്യ അഫ്ഗാനിസ്ഥാനിലെ ചബഹാറിനെയുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ ഒരു റെയിൽപാതയും ഇതിനോടകം തന്നെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ടതാണ് ഈ റെയിൽപാത. ഇതെല്ലാം ബന്ദർ അബ്ബാസ് തുറമുഖത്തിലേക്കും ചബഹാർ തുറമുഖത്തേക്കും ചരക്കുകൾ എത്തിക്കുകയും പാകിസ്ഥാനെ ആശ്രയിക്കാതെ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്കും അതിനുമപ്പുറം Turkmenistan, Uzbekistan, Tajikistan, Kyrgyzstan, Kazakhstan, Russia എന്നിവിടങ്ങളിലേക്കും ഇന്ത്യക്ക് പ്രവേശനം നൽകും. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ ചബഹാർ തുറമുഖത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ള പന്ത്രണ്ട് ധാരണാപത്രങ്ങളിൽ ഇന്ത്യ ഒപ്പുവെച്ചു. അങ്ങനെ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ഒപ്പുവെച്ച ട്രൈലാറ്ററൽ ട്രാൻസിറ്റ് കരാർ പ്രകാരം ഇന്ത്യൻ ചരക്കുകൾ ഇറാൻ വഴി അഫ്ഗാനിസ്ഥാനിലെത്തും. ഇത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ തുറമുഖങ്ങളെ ചബഹാർ തുറമുഖവുമായി ബന്ധിപ്പിക്കുകയും ചബഹാറിനും അഫ്ഗാൻ അതിർത്തിക്കുമിടയിലുള്ള റോഡ് റെയിൽ ബന്ധങ്ങളെ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി കരാർ രണ്ടായിരത്തി പതിനഞ്ചിൽ സമ്മതിച്ചതുപോലെ ചബഹാർ തുറമുഖത്തിന്റെ രണ്ട് ബർത്തുകൾ വികസിപ്പിക്കാനുള്ള അവകാശം ഇന്ത്യക്ക് നൽകുകയും ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും കാൻഡല പോർട്ട് ട്രസ്റ്റും തമ്മിലുള്ള സംയുക്ത സംരംഭമായ ഇന്ത്യൻ പോർട്സ് ഗ്ലോബലിനെ പത്ത് വർഷത്തേക്ക് ഇവ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ എൺപത്തിയഞ്ച് മില്യൺ ഡോളർ ചെലവിൽ ഈ ബർത്തുകൾ വികസിപ്പിക്കുകയും അറുന്നൂറ് മീറ്റർ നീളമുള്ള കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഈ കരാർ പ്രകാരം ഈ തുറമുഖത്തോട് ചേർന്നുള്ള ചബഹാർ സാമ്പത്തിക മേഖലയിൽ അലൂമിനിയം, യൂറിയ ഉൽപാദന പ്ലാന്റുകൾ ഉൾപ്പെടെ വിവിധ വ്യവസായങ്ങളും ഇന്ത്യ വികസിപ്പിക്കും. ഇന്ത്യക്ക് മുമ്പായി ഈ പദ്ധതിയിലേക്ക് സംഭാവന നൽകാൻ ഇറാൻ പാകിസ്ഥാനെയും ചൈനയെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ചൈനയോ പാകിസ്ഥാനോ ഇതിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല.
അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ഇന്ത്യയിൽ നിന്ന് ചബഹാർ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് ഗോതമ്പിന്റെ ആദ്യ കയറ്റുമതി അയച്ചപ്പോൾ ട്രൈലാറ്ററൽ ട്രാൻസിറ്റ് ട്രേഡ് റൂട്ടും നടപ്പിലാക്കി. അതുപോലെ തന്നെ ഈ ചബഹാർ തുറമുഖം താജിക്കിസ്ഥാനിലെ ഇന്ത്യയുടെ ഫർഖോർ എയർബേസിലേക്ക് നേരിട്ട് പ്രവേശനം നൽകുകയും ചെയ്യുന്നു. ചബഹാർ റൂട്ട് കയറ്റുമതി ചെലവിൽ അറുപത് ശതമാനം കുറവും ഇന്ത്യയിൽ നിന്ന് മധ്യേഷ്യയിലേക്കുള്ള കയറ്റുമതി സമയത്തിൽ അമ്പത് ശതമാനം കുറവും ഉണ്ടാക്കും. ഇതുവഴി രണ്ടായിരത്തി പതിനൊന്നിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുയിര് നിക്ഷേപമുള്ള മധ്യ അഫ്ഗാനിസ്ഥാനിലെ ഹാജിഗാക്ക് മേഖലയിൽ ഖനനം ചെയ്യാനുള്ള അവകാശം ഏഴ് ഇന്ത്യൻ കമ്പനികൾ സ്വന്തമാക്കി. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ചൈനയ്ക്കും പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ മറുപടിയായിരിക്കും ഇത്. കാരണം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യൻ നിക്ഷേപങ്ങളെ ഞെരുക്കാൻ ശ്രമിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും പാകിസ്ഥാനും. അതിനുവേണ്ടിയിട്ടുള്ള ഉറവിടമാണ് പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖം. ഗ്വാദറിൽ ചൈനയുടെ സാന്നിധ്യത്തിന് ഒരു നാവിക പ്രതിരോധം സ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ത്യക്കുണ്ട്. കാരണം ഇന്ത്യൻ നാവിക പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും ചൈനീസ് കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും വേണ്ടിയുള്ള സിവിൽ സൈനിക താവളമായിട്ടും ഗ്വാദർ തുറമുഖത്തെ ചൈന കാണുന്നു. ഇതിനുള്ള പ്രതികരണമായിട്ടാണ് ചബഹാർ തുറമുഖം നിർമ്മിക്കാൻ ഇന്ത്യ ഇറാഖിനെ സഹായിക്കുന്നതും ആ ഒരു ബർത്ത് സ്വന്തമാക്കിയതും. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരുമിച്ച് സഹകരിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഇതൊരു സുരക്ഷാ ഭീഷണിയായി തീരുമെന്നാണ് പാകിസ്ഥാന്റെ തന്നെ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അഫ്ഗാനിസ്ഥാനിലെയും മധ്യേഷ്യയിലെയും വിപണികളിലെത്താനുള്ള ഇന്ത്യൻ ചരക്കുകളുടെ തന്ത്രപരമായ കവാടം എന്ന നിലയിലാണ് ഈ തുറമുഖത്തിന്റെ മൂല്യം. ഇതിൽ നിന്നാണ് ചബഹാറിലുള്ള ന്യൂഡൽഹിയുടെ താല്പര്യവും. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ഒരു അന്താരാഷ്ട്ര വ്യാപാര ഇടനാഴി വികസിപ്പിക്കുന്നതിനുള്ള കരാറിലും ഒപ്പുവെച്ചിരുന്നു. അതിൽ ചബഹാറിനെ ഒരു കേന്ദ്ര ട്രാൻസിറ്റ് പോയിന്റ് ആയിട്ടാണ് ഉൾപ്പെടുത്തിയത്. ഈ തുറമുഖം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ വിലമതിക്കുന്ന ആറ് മൊബൈൽ ഹാർബർ ക്രെയിനുകൾ ഇന്ത്യ നൽകി കഴിഞ്ഞു. ഈ തുറമുഖത്തിന്റെ വികസനം ത്വരിതപ്പെടുത്തുന്നതിനായി പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പത്ത് വർഷത്തേക്ക് സാധ്യതയുള്ള ദീർഘകാല കരാറിലാണ് ഇന്ത്യയും ഇറാനും ഒപ്പിടാൻ ഒരുങ്ങുന്നത്. ഇതുവരെ ഇരുപക്ഷവും ഹ്രസ്വവും ഒരു വർഷവുമായ കരാറുകളിലാണ് ഒപ്പുവെച്ചത്. പശ്ചിമേഷ്യയിലെ പുതിയ ഭൗമരാഷ്ട്രീയ തകർച്ചയുടെ സമയത്താണ് ഈ ഇടപാട് വരുന്നത് എന്നതും പ്രധാനമാണ്. ചരക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള തുറമുഖത്തിന്റെ ശേഷി നിലവിൽ എട്ട് മില്യൺ ടണ്ണാണ്. അടുത്ത ഘട്ട വിപുലീകരണത്തിലും അധിക നിക്ഷേപത്തിലും ഇത് പതിനെട്ട് മില്യൺ ടണ്ണായി വികസിപ്പിക്കാനാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. ഇന്ത്യയെ കാസ്പിയൻ കടൽ, റഷ്യ, വടക്കൻ യൂറോപ്പ് എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ കവാടമായും ഈ തുറമുഖം പ്രവർത്തിക്കുമെന്നും അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറിന്റെ കേന്ദ്രമായി മാറുമെന്നും പ്രതീക്ഷിക്കുന്നു. ചരക്ക് നീക്കുന്നതിനുള്ള ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഗതാഗത ഇടനാഴി എന്ന് പറയുന്നത് India, Iran, Afghanistan, Armenia, Azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവയ്ക്കിടയിലാണ്. പേർഷ്യൻ ഗൾഫ് മേഖലയിലൂടെ കടന്നുപോകുന്ന പാതയിലെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളിൽ സാന്നിധ്യം ശക്തമാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഇറാനിലും വലിയ നിക്ഷേപ പദ്ധതികളുണ്ട്. ഇത് പ്രധാനമായും ചബഹാർ തുറമുഖത്തെ കേന്ദ്രീകരിച്ചാണ്.
കാരണം ഇത് ചൈനയെയും പാകിസ്ഥാനെയും അപേക്ഷിച്ച് ഇന്ത്യക്ക് തന്ത്രപരമായ നേട്ടം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റിൽ ചബഹാറിന്റെ വികസനത്തിനായി ധനമന്ത്രാലയം നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. അങ്ങനെ രാജ്യത്തിന്റെ വികസനത്തിന്, രാജ്യത്തിന്റെ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഈ കരാർ ഒരു നിർണായക ഘടകമായി തന്നെ മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.